യുദ്ധ ടാങ്കുകൾ, വിമാനങ്ങൾ, ആയിരക്കണക്കിന് സൈനികർ എന്നിവരെ അണിനിരത്തി അമേരിക്കയിൽ അത്യുജ്വലമായ സൈനിക പരേഡ് നടന്നു. US സൈന്യത്തിന്റെ 250-ാം വാർഷികവും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ 79-ാം ജന്മദിനത്തോടനുബന്ധിച്ചുമാണ് വാഷിംഗ്ടൺ DC-യിൽ വമ്പിച്ച സൈനിക പരേഡ് അരങ്ങേറിയത്. എന്നാൽ മറുവശത്ത് ലോസ് ആഞ്ചലസിലെ സമീപകാല സൈനിക വിന്യാസങ്ങൾ, ആസൂത്രിത പ്രതിഷേധങ്ങൾ, കൊടുങ്കാറ്റ് മുന്നറിയിപ്പുകൾ ഇതെല്ലാം അപ്പാടെ അവഗണിച്ചാണ് ട്രംപിന്റെ ഈ നടപടി. ഇന്നലെ തന്നെ 2000-ത്തോളം സ്ഥലത്ത് പതിനായിരക്കണക്കിന് ആളുകളാണ് ട്രംപിനെതിരെ പ്രക്ഷോഭവുമായി USൽ രംഗത്തെത്തിയത്. ഡെമോക്രാറ്റ്സും ഇവരോടൊപ്പം കൂടിയതോടെ അമേരിക്കയിൽ ട്രംപിനെ അനുകൂലിക്കുന്നവർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കിടപ്പാടം നഷ്ടമാകുമെന്ന ആശങ്കയ്ക്കെതിരെ വലിയ പ്രതിഷേധം രാജ്യത്ത് നടക്കുമ്പോൾ അതിനെ തള്ളിക്കൊണ്ട് $45 മില്യൺ ചെലവാക്കി നടത്തുന്ന ഈ പരേഡ് അവസരോചിതമല്ല എന്ന ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നടപടികളാണ് അമേരിക്കയിൽ പ്രക്ഷോഭത്തിന് വഴിവെച്ചത്. എന്നാൽ വിവേചനത്തിനും അനീതിക്കുമെതിരെ ലോസ് ഏഞ്ചലസിൽ ജനം തെരുവിലിറങ്ങി പ്രതിഷേധിച്ചാൽ വിജയം കണ്ടേ മടങ്ങാറുള്ളൂ. അതാണ് ചരിത്രം. ലാറ്റീനിയൻ വംശജർ കൂടുതലുള്ള ലോസ് ആഞ്ചലസിലെ ഏതാനും ഭാഗങ്ങളിൽ നിന്ന് ചിലരെ അനധികൃത കുടിയേറ്റക്കാരെന്ന് ആരോപിച്ച് പോലീസ് പിടികൂടിയതിൽ പ്രതിഷേധിച്ച് കാലിഫോർണിയയിലും മറ്റും പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ഇതിൽ ഒറ്റപ്പെട്ട ആക്രമണങ്ങളും നടന്നിട്ടുണ്ട്. എന്നാൽ ഈ സമരത്തെ പോലീസിനെ ഉപയോഗിച്ച് നേരിടുന്നതിന് പകരം 2000-ത്തോളം നാഷണൽ ഗാർഡിനെ ഇറക്കി നേരിടാനുള്ള ട്രംപിന്റെ ശ്രമം പ്രശ്നം ആളിക്കത്തിച്ചു. സാധാരണ അമേരിക്കൻ ഭരണകൂടം സംസ്ഥാനങ്ങളിൽ നാഷണൽ ഗാർഡിനെ വിന്യസിക്കുന്നത് അതാത് സംസ്ഥാനത്തെ ഗവർണറുടെ അനുമതിയോടെ ആയിരിക്കണമെന്നതാണ് ചട്ടം. എന്നാൽ ഭരണഘടനയിലും നിയമവാഴ്ചയിലും വിശ്വാസമില്ലാത്ത ട്രംപ് തനിക്കിഷ്ടമുള്ളത് താൻ ചെയ്യുമെന്ന ശൈലി ഇവിടെയും ആവർത്തിക്കുകയായിരുന്നു. 2000 നാഷണൽ ഗാർഡിന് പുറമെ 1000-ത്തോളം നാവിക സേനകളെയും സ്ഥലത്ത് വിന്യസിക്കാൻ തീരുമാനിച്ചു. ട്രംപിന്റെ ഇത്തരം കണ്ണടച്ച നടപടികളിൽ ലോസ് ആഞ്ചലസിലെ മലയാളി സമൂഹവും ആശങ്കയിലാണ്. 1500-ലധികം കുടുംബങ്ങൾ നഗരപ്രദേശത്തുണ്ട്. ഒരാഴ്ചയായിട്ടും അക്രമങ്ങൾക്ക് അറുതി വരാത്തതിനാൽ പലരും വീടിന് പുറത്തിറങ്ങാനാകാത്ത അവസ്ഥയിലായിരുന്നു. പ്രക്ഷോഭ മേഖലയിലെ യാത്ര ഒഴിവാക്കി മറ്റ് മാർഗങ്ങൾ തേടുന്നവരുണ്ട്. ചെലവ് അധികരിക്കുമെന്നതാണ് പ്രശ്നം. ഇങ്ങനെ ജനം ബുദ്ധിമുട്ടുമ്പോഴാണ് $45 മില്യൺ ചിലവാക്കി ട്രംപ് നടത്തിയ സൈനിക പരേഡ്. 1775 ജൂൺ 14-നാണ് US സൈന്യം ഔദ്യോഗികമായി സ്ഥാപിതമായത്. 1991-ലാണ് അവസാനമായി സൈനിക പരേഡ് നടന്നത്. ആയിരക്കണക്കിന് സൈനികർ, ഡസൻ കണക്കിന് ടാങ്കുകൾ, ഹെലികോപ്റ്ററുകൾ, പ്രതിരോധ സാമഗ്രികൾ എന്നിവ പരേഡിൽ അണിനിരന്നു. കാലിഫോർണിയയിലെ 20 നഗരങ്ങൾക്ക് പുറമെ ചിക്കാഗോ, ന്യൂയോർക്ക് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും പ്രതിഷേധം വ്യാപിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി വരെ 22 വ്യാപാര സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ കടുത്ത സംഘർഷമാണ് അരങ്ങേറിയത്. നിരവധി പോലീസ് കാറുകൾ നശിപ്പിക്കപ്പെട്ടു. സിമന്റ് കട്ടകൾ വലിച്ചെറിഞ്ഞവരെ റബ്ബർ ബുള്ളറ്റുകൾ കൊണ്ടാണ് പോലീസ് നേരിട്ടത്.
നഗരത്തിലെ ടെമ്പിൾ സ്ട്രീറ്റ് മുതൽ ലോസ് ആഞ്ചലസ് സ്ട്രീറ്റ് വരെയും ഇതിനോട് ചേർന്നുള്ള വിവിധ ഫെഡറൽ ഓഫീസുകൾക്ക് സമീപവുമാണ് പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. ലോസ് ആഞ്ചലസ് നഗരത്തിൽ കൂടി കടന്നുപോകുന്ന 101, 110 ഹൈവേകളിൽ പ്രക്ഷോഭകർ വഴി തടഞ്ഞിരുന്നു. പ്രധാന ഹൈവേകൾ അടച്ചിട്ടതും അക്രമം തുടരുന്നതുമാണ് മലയാളി സമൂഹത്തെ വലയ്ക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാർ മുഴുവൻ ഒളിവിലാണ്. ഇവരെ സംരക്ഷിക്കുന്നവരാണ് പോലീസിനെ എതിർത്ത് തെരുവിൽ ഇറങ്ങിയിട്ടുള്ളത്. ഫെഡറൽ ഗവൺമെന്റ് റിപ്പബ്ലിക്കനും സ്റ്റേറ്റ് ഡെമോക്രാറ്റുമായത് പാർട്ടികളുടെ ചേരിപ്പോരിലേക്ക് നയിക്കുകയും ചെയ്തിട്ടുണ്ട്.